ഹലോ നമസ്കാരം, ഞാൻ anish abraham. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് എന്നെ ഒരു ഫാമിലി, UK-യിലുള്ള മലയാളി ഫാമിലിയാണ്, അവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്ന അവർ ഒരു 3 ബെഡ്റൂം സെമി ഡിറ്റാച്ച്ഡ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വാടക വളരെ കൂടുതലായതുകൊണ്ട് അവർ ഈ എസ്റ്റേറ്റ് ഏജൻസ് അറിയാതെ അവരുടെ മറ്റ് രണ്ട് മുറികൾ വേറെ രണ്ട് ഫാമിലിക്ക് sub let ചെയ്തു. ഇവർ കുഴപ്പമില്ലാതെ അങ്ങനെ ജീവിച്ചു വരുമായിരുന്നു. പക്ഷെ ആരോ കൗൺസിലിന് ഈ വിവരം റിപ്പോർട്ട് ചെയ്തു. ഈ സെമി ഡിറ്റാച്ച്ഡ് 3 ബെഡ്റൂം ഹൗസിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നതായിട്ട് കൗൺസിലിൽ ആരോ റിപ്പോർട്ട് ചെയ്തു. കൗൺസിലുകാർ ഇവിടെ ചെക്കിങ്ങിന് ചെന്നു. ചെക്കിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ മെയിനായിട്ടുള്ള ടെനന്റിനോട് കൗൺസിലുകാർ ചോദിച്ചു, ഈ കാണുന്ന ബാക്കി ആളുകളൊക്കെ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ അപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധിയിൽ അയാൾ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, ഇവർ ഇവിടെ കാഴ്ചകൾ കാണാനായിട്ട് ടൂറിസ്റ്റ് ഇതായിട്ട് വന്നതാണ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ പോകുമെന്ന് പറഞ്ഞു. കൗൺസിലുകാർ അത് അംഗീകരിച്ചു. അവർ പറഞ്ഞു ഓക്കെ ശരി, ഞങ്ങൾ വീണ്ടും ചെക്കിങ്ങിന് വരും എന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറുക, ബാക്കിയുള്ള ഫാമിലീസിനെ മാറ്റുക, കൗൺസിലുകാർ ചെക്കിങ്ങിന് വരുമെന്ന് പറഞ്ഞു. എന്തായാലും അവർക്ക് ഈ പറഞ്ഞ ഫാമിലികളെ മാറ്റാൻ കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും കൗൺസിലുകാർ അവിടെ ചെക്കിങ്ങിന് ചെന്നു. ഈ ഫാമിലികളെ വീണ്ടും കണ്ടെത്തി. അപ്പോൾ കൗൺസിലുകാർ ചോദിച്ചു, എന്താ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു. അവരോട് അവർ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പഴയ കള്ളം ആവർത്തിച്ചു. അപ്പോൾ അവരോട് കൗൺസിലുകാർ ചോദിച്ചു, ഓക്കെ നിങ്ങൾ ടൂറിന് വന്നതാണെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ അഡ്രസ്സ് തരാൻ പറഞ്ഞു, ജോലി ചെയ്യുന്ന ഡീറ്റെയിൽസ് എല്ലാം തരാൻ പറഞ്ഞു. ഇവരാ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്, വേറെ അഡ്രസ്സ് ഇവർക്ക് കൊടുക്കാനില്ല. ഇവർ പെട്ടു. അപ്പോൾ തന്നെ കൗൺസിലുകാർ ഒരു 3000 പൗണ്ട് ഫൈൻ കൊടുത്തു. കൂടാതെ ഇപ്പോൾ എസ്റ്റേറ്റ് ഏജൻസിനെ വിവരം അറിയിച്ചു. എസ്റ്റേറ്റ് ഏജൻസ് അപ്പോൾ തന്നെ ഇവർക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, 3 മാസത്തിനുള്ളിൽ ഈ പ്രോപ്പർട്ടി വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മളെ മലയാളികൾ ഒരുപാട് പേര് ഇതുപോലെ ഷെയർഡ് അക്കോമഡേഷനായിട്ട് സബ്ലെറ്റൊക്കെ ചെയ്ത് താമസിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. കേട്ടുന്ന എല്ലാവർക്കും നന്ദി.